അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നമ്മുടെ അള്ളാഹുവുമായും അവൻ്റെ റസൂലിൻ്റെ വാക്കുകളുമായും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ഓരോരുത്തരും ഒരു ആത്മവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ ചാനലിൻ്റെ അടിയിലൊക്കെ പലരും വന്നുകൊണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് എന്താ തെളിവ്, തെളിവില്ലാത്ത ഔലിയാക്കന്മാരുടെ കഥകൾ എങ്ങനെയാ പറയുക എന്നൊക്കെയാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ചിലർ എന്നെ വാട്സാപ്പ് വഴി കോണ്ടാക്ട് ചെയ്തിട്ടും അങ്ങനെ ചോദിക്കാറുണ്ട്. വളരെ വ്യക്തമായ കുറേ തെളിവുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും ലളിതവും പരമവുമായ ഒരു സത്യമാണ് നമുക്ക് ഭക്ഷണം തരുന്നത് അള്ളാഹുവാണ്. ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക, നിങ്ങളോട് ഞാൻ എനിക്ക് ഭക്ഷണം ചോദിക്കുന്നില്ല, നിനക്ക് ഭക്ഷണം തരുന്നവൻ ഞാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വല്ലാഹു ഖൈറു റാസിഖീൻ, അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നതിൽ ഏറ്റവും ഉത്തമൻ എന്ന് ചോദിക്കുന്നു. ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാം, നാളത്തേക്കുള്ള ഭക്ഷണം നീ എന്നോട് ചോദിക്കരുത്, കാരണം നാളെ നിന്നോട് ഇബാദത്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല എന്ന്.
അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, മല്ലം യർലബി കലായി വലം യസ്ബിർ അലാ ബലായി ഫൽ യത്ലുബ് റബ്ബൻ സിവായി ഫൽ യഹ്റുജ് മിൻ തഹ്തി സമായി. ആർക്കെങ്കിലും എൻ്റെ വിധിയിൽ തൃപ്തിയില്ല എങ്കിൽ, എൻ്റെ ബുദ്ധിമുട്ടുകൾ ക്ഷമിക്കാൻ ആരെങ്കിലും തയ്യാറല്ല എങ്കിൽ അവൻ എൻ്റെ ആകാശത്തിൻ്റെ ചുവട്ടിൽ നിന്ന് മാറിത്തരട്ടെ, ഞാനല്ലാത്തൊരു റബ്ബിനെ അവൻ അന്വേഷിച്ച് കൊള്ളട്ടെ എന്നൊക്കെ ഹദീസുകളിൽ നമ്മൾ പഠിച്ചതാണ്. ലളിതമായ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലെ ഇന്ന് എൻ്റെ വീട്ടിലെ ഒരാൾ വന്നിട്ട് പറയുകയാണ്, നാളെ മുഹറം ഒമ്പതിൻ്റെ നോമ്പാണ്, നാളെ നോമ്പ് തുറയോടുകൂടി ആ പറയപ്പെട്ട വ്യക്തിയുടെ ഉപ്പ മരിച്ചതിൻ്റെ നാൽപ്പതാണ്, നോമ്പ് തുറയും ദുആ ചെയ്യലുമാണ്. ഇങ്ങനെ ക്ഷണിച്ചു, നമ്മുടെ നാട്ടിലെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുക? നമ്മൾ നാളത്തെ ഭക്ഷണത്തെ പറ്റിയിട്ട് നമുക്ക് യാതൊരു ആലോചനയുമില്ല. എൻ്റെ പെണ്ണുങ്ങൾ പറയും നാളെ നോമ്പ് തുറ അവിടെയാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഒരുക്കണ്ടെന്ന് പറയും. അതേസമയം അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ എന്താ പറയുക, നാളെ മുഹറം ഒമ്പതാണ്, നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഒരുക്കപ്പാടുണ്ടാക്കും നമ്മൾ. അപ്പം നമുക്കിവിടെ ആരെയാണ് വിശ്വാസം? നാളത്തെ പരിപാടിക്ക് ക്ഷണിച്ച ആളെയാണോ, അതോ പിന്നെ അള്ളാഹു ഭക്ഷണം തരാമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയാണോ? നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരും ചിന്തിച്ച് നോക്കണം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ചില ആളുകൾ നമുക്കറിയാം, നമ്മളെ വീട്ടിൽ തേങ്ങ ഉണ്ടെന്ന് കൂട്ടിക്കോ. തേങ്ങ മിക്കവാറും എല്ലാവരുടെ വീട്ടിലുള്ളതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങയെ ഉദാഹരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ തേങ്ങയ്ക്ക് വില പിന്നെ കിലോയ്ക്കൊരു വില ഉണ്ടാവുമല്ലോ, കിലോയ്ക്കൊരു മുപ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപ വിലയുണ്ടെന്ന് കരുതുക. തൊട്ടടുത്ത അങ്ങാടിയിലേക്ക് ഈ തേങ്ങ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് രൂപ തേങ്ങയ്ക്ക് വിലയുള്ള തേങ്ങ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ രണ്ടായിരം ഉറുപ്പ്യ വില കിട്ടുമെന്ന് കൂട്ടിക്കോ. അപ്പോൾ എന്താ ചെയ്യുക നമ്മളൊക്കെ? വണ്ടിയിലാണെങ്കിലും ഏറ്റിക്കൊണ്ടാണെങ്കിലും തലച്ചുമടായിട്ടാണെങ്കിലൊക്കെ തേങ്ങ എന്ത് ചെയ്യും, എടുത്തുകൊണ്ട് അഞ്ചോ ആറോ കിലോമീറ്റർ ദൂരെയുള്ള ആ ടൗണിലേക്ക് പോകും. നാല് തേങ്ങയാണെങ്കിൽ പോലും അത് എടുത്തുകൊണ്ട് പോകും. കാരണം എന്താ, നമ്മുടെ നാട്ടിൽ മുപ്പത് രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ, അവിടെ കൊണ്ടുപോയാൽ രണ്ടായിരം രൂപ കിട്ടും. അതിനു വേണ്ടി നമ്മൾ സമയം മെനക്കെടുന്നു. നമുക്ക് അധ്വാനമൊന്നും ഒരു പരിശ്ര ശ്രമകരമല്ല.
പണ്ട് കാലത്ത് ഈ കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയായ ഇരുട്ടി പോലെയുള്ള സ്ഥലത്ത് ഒരു ബിസിനസ് നടക്കുമായിരുന്നു. എന്താ ബിസിനസ് എന്നറിയങ്ങൾ? ഈ കശുവണ്ടി, ഈ തോ സർക്കാരിൻ്റെ തോട്ടണ്ടി സംഭരണം എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു വില നിശ്ചയിച്ചിട്ട് സർക്കാരിലേക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതേ കശുവണ്ടി കർണാടകയിലേക്ക് എത്തിച്ചാൽ എന്ത് ചെയ്യൂ? ഈ തോട്ടണ്ടിക്ക് കിലോയ്ക്ക് പത്തോ ഇരുപതോ ഉറുപ്പ്യേൻ്റെ വ്യത്യാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ വില കൂടുതൽ കിട്ടും. അങ്ങനെ കിട്ടുന്നത് കൊണ്ട് അവിടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നറിയാം? കുറേ ആൾക്കാർ ഈ അണ്ടി കടത്തുന്ന പറയുക. രാത്രിക്കാന്നിത് കടത്തുക. ഇതിൽ കൂടി വേണോ ഒരുപാട് മലയുടെ ബോർഡറൊക്കെ കൂടി കയറി എന്നിട്ട് എന്ത് ചെയ്യും? ഈ കൂട്ടുപുഴ പിന്നെ എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ട് കർണാടകയിലെ, അവിടെ എത്തിച്ചു കൊടുക്കും. അവിടെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇരുപത് ഉറുപ്പ്യൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് കടത്താൻ വേണ്ടി പോകുന്നവർക്ക് കിലോയ്ക്ക് രണ്ട് റുപ്യ മൂന്ന് റുപ്യൊക്കെയാണ് കൂടുതലായിട്ട് കൊടുക്കുക ഇവർ. അപ്പോൾ അത് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഫോറസ്റ്റുകാർ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്നതുകൊണ്ട് പിടിച്ചു പോകും. വേറെ ചില ആളുകളെ ഈ സർക്കാരിൻ്റെ തന്നെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവരൊക്കെ ഈ അണ്ടി കടത്തൽ ഭയങ്കര നിഷിദ്ധമായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ അതിജീവിച്ച് എന്നിട്ട് പോകുമ്പോഴോ ഈ കാട്ടാന, കാട്ടുപന്നി പോലെയുള്ള ശല്യങ്ങളുള്ള മൃഗങ്ങളുടെ ഇടയിലൂടെയാണ് ഈ അണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യുക, കർണാടകേൻ്റെ ബോർഡർ കടത്തുന്നത്. എന്തിനു വേണ്ടിയാണ് കടത്തുന്നത്? ഈ ഇരുപത് ഉറുപ്യ കൂടുതൽ കിട്ടാൻ. അതായത് കേരളത്തിൽ നാൽപ്പത് ഉറുപ്പ്യാണ് വില സർക്കാർ കൊടുക്കുന്നതെങ്കിൽ അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡിപ്പോ ഉണ്ട്, അവിടെ കൊടുത്താൽ നാൽപ്പത് രൂപയാണ് കിട്ടുന്നതെങ്കിൽ ഈ കർണാടകയിലേക്ക് ഇത് എത്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അറുപത് രൂപ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാടും അധ്വാനമൊക്കെ ചെയ്യുന്നത്. മനസ്സിലാക്കണം നമ്മൾ. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് പേര് പണിയെടുത്തിരുന്നു. പലരും കാട്ടാനയുടെ ചവിട്ട് കൊണ്ടിട്ടൊക്കെ മരിച്ചിരുന്നു. അപ്പോൾ ഇത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ ഇത് ചെയ്യുന്നത്. അതേസമയം അള്ളാഹുവും റസൂലും നമ്മളോട് പഠിപ്പിക്കുന്നു, നിങ്ങൾ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കൂടുതൽ കിട്ടും നിങ്ങൾ പള്ളിയിൽ ജമാഅത്തിന് പോയിട്ട് അവിടുന്ന് നിസ്കരിച്ചാൽ എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. അതിന് സുന്നി ആയാലും മുജാഹിദായാലും ജമാഅത്തായാലും ആർക്കും തർക്കമില്ല. സാധാരണ നിസ്കാരത്തേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി ശ്രേഷ്ഠത കൂടുതലുള്ളതാണ് ജമാഅത്തായിട്ടുള്ള നിസ്കാരം എന്ന്. അതിന് പണ്ഡിതന്മാർക്കൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന ഒരാളും പറയുമെന്ന് ഞാൻ കരുതുന്നുമില്ല.
എന്നാലേ ആ പ്രതിഫലം ആഗ്രഹിച്ചിട്ട് നമ്മളിൽ എത്ര ആൾ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്നുണ്ട് എന്ന് ഓരോരുത്തരൊന്ന് ചിന്തിക്കണം. കാരണം എന്താ, നമ്മൾ വെറും തർക്കമുള്ള വിഷയങ്ങൾ മാത്രം എടുത്തിട്ട് സ്വബൈക്ക് കുനു തോന്നണോ, കുനു തോന്നാതെ നിന്നാൽ എന്താ, മുഹറം പത്തിൻ്റെ നോമ്പ് നിൽക്കണോ, ഏ അത് ബിദ്അത്താണ്, അല്ലെ മറ്റേത് ലാലാന്ന്, അതിൻ്റെ ഹദീസ് ലൈഫാണ് എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുമ്പോൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കേണ്ടത് വ്യക്തമായ തെളിവുകളല്ല. ആർക്കും ഒരു വിഭാഗം പണ്ഡിതന്മാർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഈ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് നിസ്കാരത്തിന് പോയാൽ ഇരുപത്തിയേഴ് ഇരട്ടി ശ്രേഷ്ഠതയുണ്ട് എന്ന കാര്യം. നമ്മളിൽ എത്ര ആൾ പോകും, എത്ര ആൾ പോകുന്നുണ്ട്? ഓരോ പള്ളിയിലും ചെന്ന് കഴിഞ്ഞാൽ ജമാഅത്തിന് എന്താണ് ഉസ്താദ്മാരും കുറച്ച് വയസ്സന്മാരും ഈ ദീനിയായിട്ട് മസേലകളും ഹദീസിൻ്റെ ലൈഫും അല്ലാത്തതൊക്കെ ഇമാം ഷാഫീനെ കാട്ടിയൊക്കെ വിവരമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞുകൊണ്ട് കിടക്കുന്ന വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരായവരും ആ അർദ്ധ എന്താ പറയുക അല്പം കിതാബ് ഓതിയിട്ടുള്ള വിവരദോഷികളായിട്ടുള്ള ആളുകളൊക്കെ എന്തെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ഒരാൾ മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഏ അത് ബിദ്അത്താണ്, കാരണം എന്താ റസൂൽ ഒന്നും ചൊല്ലിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് എല്ലാത്തിനും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ എന്തുകൊണ്ട് അവരുടെ വീഡിയോയിലൊന്നും ഈ ജമാഅത്തിൻ്റെ മഹത്വത്തെ പറ്റി പറയുന്നില്ല, എന്തുകൊണ്ട് നിസ്കാരം അഞ്ചു നേരം കൃത്യമായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ആളുകളുടെ ഉപദേശമല്ല പ്രധാനം. കാരണം നമ്മുടെ കബറിൽ കിടക്കാൻ ദുനിയാവിൽ നമുക്കെല്ലാവരും ഉണ്ടാവും. നമുക്ക് ഉപദേശിച്ചു തരാടാ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ അതിന് പോകണ്ട, അയാൾ അങ്ങനെ പറഞ്ഞാൽ ആ ഹദീസിന് തെളിവില്ല, മറ്റേത് ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാൻ ആളുണ്ടാവും. ഖബർ മുതൽ നമ്മൾ സ്വന്തം. വലാ തസിറ വാസിറത്തുൻ ബിസ്റ ഉഹ്റ, ഒരാളും മറ്റൊരാളുടെ കുറ്റങ്ങൾ അവിടുന്ന് മുതൽ ഏറ്റെടുക്കൂല. ബാക്കി എല്ലാത്തിനും നമുക്ക് ആളുണ്ട്. നമുക്ക് ദുനിയാവിൽ നമുക്ക് നടുവേദന വന്നു അല്ലെങ്കിൽ ഒരു അസുഖം വന്ന് നമ്മളെ മക്കളോ ഭാര്യയോ ആരെങ്കിലും എടുത്തിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കും. നമ്മൾ കിടപ്പിലായി അവർ ശുശ്രൂഷിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ ഈ ഖബർ മുതൽ നമ്മുടെ അവസ്ഥ ഒറ്റക്കാണ്, ഒന്നുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. നമുക്ക് എന്തുകൊണ്ട് അള്ളാഹു തന്ന ഈ ഓഫറിൽ നമുക്ക് വിശ്വാസം വരുന്നില്ല? അത് അള്ളാഹു റസൂലും പറഞ്ഞല്ലേ ഇരുപത്തേഴ് ഇരട്ടി ജമാഅത്തിന് പ്രതിഫലമുണ്ടെന്ന്. നമുക്ക് എന്തുകൊണ്ടാണ് ജമാഅത്തിന് പോകാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ഭക്ഷണം, നാളത്തെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണല്ലോ നമ്മൾ ബേജാറ്. നമുക്ക് പൈസ ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നാ, നാളെ നമുക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കണമെന്നാ. നാളെ നമ്മുടെ നാട്ടിലുള്ളൊരു മുതലാളിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു സൽക്കാരത്തിന് ക്ഷണിച്ചാൽ നമുക്ക് ആ ടെൻഷൻ മാറി. ഓ, നാളത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം ചിന്തിക്കണം, നാളെ സൂപ്പർ ബിരിയാണി ഉണ്ടാവും, അല്ലെ നല്ല ഭക്ഷണം ഉണ്ടാവും എന്ന് വെച്ചിട്ട് ആലോചിച്ചുകൊണ്ട് നമ്മൾ നിൽക്കും, ഇല്ലേ? അതേസമയം എത്ര ആളുകൾ വൽ തന്തൂർ നഫ്സും മാ കദ്ദമത്തിലി ഒതിൻ, നാളത്തേക്ക് വേണ്ടി എന്താണ് താൻ തയ്യാറാക്കി വെച്ചത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആ നാളെ ഏതാ? ദുനിയാവിലെ നാളെ അല്ല. നമ്മളെ ദുനിയാവിൻ്റെ അപ്പുറത്തുള്ള നാളെനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളിന്ന് പല ബിസിനസ്സുകളും ചെയ്യും, അല്ലെ പല അധ്വാനവും ചെയ്യും, പല കൃഷിയും ചെയ്യും. ഈ കൃഷി ചെയ്യുന്നവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഓൻ്റെ ലക്ഷ്യം എന്താ? നാളെ എനിക്ക് വിളവെടുക്കണം. എവിടെ? ഈ ദുനിയാവിൽ. പക്ഷേ മൈസറയിലേക്ക് വരുന്ന നാളെ ഉണ്ടല്ലോ, അതിന് വേണ്ടി അത് നമുക്ക് നഷ്ടാണല്ലോ, സംശയമില്ലല്ലോ. ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിമിന് സംശയം ഉണ്ടാവുമോ കിയാമത്ത് നാളുണ്ടെന്നോ ഖബറുണ്ടെന്നോ അല്ലെ ഖബറിലെ ചോദ്യം ഉണ്ടെന്നോ? എന്നാണ് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ട സമയത്ത്, ഖബറിലെ ചോദ്യത്തിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മരിച്ചു കിടക്കുന്നവനോട് എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ? ഒരുത്തൻ ചോദിച്ച ചോദ്യമാണ്. ഇത് തന്നെയാണ് ഖുറൈശികളും ചോദിച്ചത്. ഐദാ മിത്തിനാവ കുന്നാ തുറാബൻ വ ഇലാമ ഐന്നാല മബൂസൂൻ. ഞങ്ങൾ മരിച്ചു, എന്നിട്ട് ഞങ്ങൾ എല്ലുകളും മണ്ണുമായി, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നായിരുന്നു ഖുറൈശികളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കാലാകാലങ്ങളിലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. അതാണ് മറ്റുള്ള മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസവും അത് തന്നെയാണ്. അവിടെ നമ്മൾ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയുന്നവർ മാത്രമേ മുഅ്മിനാവുകയുള്ളൂ. ഇത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നു, പക്ഷേ നമുക്ക് ഉറപ്പില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും ദയനീയമായ അവസ്ഥ എന്ന് പറയുന്നത്. അതേക്കുറിച്ച് ബോധവാന്മാരാകണം നമ്മൾ. മുഹറം മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഏതൊരാൾക്ക് വയസ്സുണ്ടെങ്കിലും ഈ വർഷത്തിലെ ആദ്യത്തെ മാസമാണ്, നമ്മൾ ഇംഗ്ലീഷ് മാസത്തിൽ ജനുവരി കൊണ്ട് പറയും പോലെ, മലയാള മാസത്തിലെ ചിങ്ങം കൊണ്ട് പറയും പോലെ അറബി മാസത്തിലെ ആദ്യത്തെ മാസമാണ്. ഈ മാസം നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രതിജ്ഞ ചെയ്യണം. ഞാൻ അഞ്ചു നേരവും നിസ്കാരത്തിന് ജമാഅത്തായി. കാരണം നമുക്ക് ഇരുപത്തേഴ് ഇരട്ട സഹോദരന്മാരെ കിട്ടുന്നത്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരട്ടെ. എന്നിട്ട് നമ്മൾ അതിനൊന്നും ചിന്തിക്കൂല. ഇതിൻ്റെയൊക്കെ ഗൗരവം നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മൾ മുട്ടിലയഞ്ഞിട്ടെങ്കിലും പള്ളിയിലൊക്കെ പോവുമായിരുന്നു. പക്ഷെ നമുക്കെന്താ, നമ്മുടെ വിശ്വാസം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുഴപ്പം. അള്ളാഹു ഈ മുഹറം മാസം മുതൽ സമൂലമായ ഒരു ജീവിത പരിവർത്തനത്തിന് നമുക്ക് അവസരമൊരുക്കി തരട്ടെ. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മളൊരല്പം മാനസികമായിട്ട് തയ്യാറെടുത്താൽ അള്ളാഹു നമുക്ക് അതിനുള്ള വഴി തുറവഴിയാക്കി തരും. ഏ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാനവ, ഏതൊരു മനുഷ്യനും അവൻ കരുതിയതുണ്ട്. അപ്പം ആ കരുത്ത് നമ്മളെ ഭാഗത്തും അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു അതിലേക്കുള്ള തൗഫീക്ക് നമുക്ക് ഒരുക്കിത്തരും. അങ്ങനെ തൗഫീക്ക് ഒരുക്കി ജീവിത വിജയം നേടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.